കുട്ടികൾ, ഞാൻ രാവിലെ വാട്സപ്പ് തുറന്നപ്പോഴത്തേക്ക് വൽ ഭയങ്കര ഒരു കൂട്ടക്കരച്ചിൽ, അതും കുട്ടികളുടെ വല്ലാത്തൊരു കൂട്ടക്കരച്ചില്.
വലിയൊരു കുട്ടികൾ ഫാൻസ് ആയിട്ടുണ്ട് അല്ലേ?
അതെ, എനിക്ക് തോന്നുന്നു കുട്ടികൾ ഫാൻസ് ആയിട്ടുള്ള ആദ്യത്തെ ബിഗ് ബോസ്
ഇന്ന് എയർപോർട്ടിൽ എത്തിയപ്പോ
ആ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ഞാനാണ് തോന്നുന്നത്.
ഇന്ന് എയർപോർട്ടിൽ എത്തിയപ്പോ
കാർട്ടൂൺ കാർട്ടൂൺ ക്യാരക്ടർ പോലെ കേട്ടോ എന്നെ ആ ഒരു ചിത്രീകരിച്ച് വെച്ചേക്കുന്നത്.
ഈ നെവിൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ പറയുന്നത് വെച്ചാൽ ഭയങ്കര എന്റർടൈൻ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നതാണ്.
സത്യം പറഞ്ഞപ്പോ
അതെ, ബിഗ് ബോസിൽ ഇങ്ങനെയും ഗെയിം കളിക്കാമെന്ന് ഞാൻ കാ- കാണിച്ചു കൊടുത്തല്ലോ. ഇനിയിപ്പോ ഇനി അടുത്ത ഏഹ്, എട്ടാമത്തെ സീസണിൽ വരട്ടെ, ഇങ്ങനെയുള്ള നല്ല നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ. ഉറപ്പായിട്ടും ഞാൻ എട്ടാമത് എ- എട്ടിന്റെ പണി മിക്കവാറും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എട്ടിന്റെ മണി, ആ എട്ടിന്റെ പണി.
തമിഴ് പിടിച്ചു.
തമിഴ് പഠിക്കുക. ഇനി തമിഴ് ബിഗ് ബോസ്, പിന്നെ ഹിന്ദി ബിഗ് ബോസ്, അങ്ങനെ അങ്ങനെ ബിഗ് ബോസ്. പിന്നെ എനിക്ക് അറിയില്ല ഇനി ബിഗ് ബോസിൽ എനിക്കിനി പോകാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം movie shooting to shooting, location to location, oh my God.
ശരിക്കും നെവിന് ഏഴിന്റെ പണിയായിട്ട് തോന്നിയോ?
എനിക്കൊരു ഏഴിന്റെ പണിയായിട്ടും തോന്നിയില്ല. കാരണം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനാണ് ഏഴിന്റെ പണിയായിട്ട് തോന്നിയത്. കാരണം ഏഹ്, എൻ- എന്നെ അടക്കി നിർത്താനായിട്ട് കുറച്ച് പാടായിരുന്നു ബിഗ് ബോസിന്.
അതെ, അത് പലരും പറയുന്നുണ്ടായിരുന്നു ബിഗ് ബോസിന്റെ ഒരു വെല്ലുവിളിയാണ് നെവിൻ.
അതെ, വെല്ലുവിളിയായിരുന്നു ഞാൻ.
പറഞ്ഞൊന്നും കേൾക്കുന്നില്ല.
കാരണം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനെ എടുത്ത് ചാടിക്കടിക്കാൻ വേണ്ടി ചെല്ലുന്നതൊക്കെ ഞാനാണെന്നാ തോന്നുന്നത്.
ആ തത്തമ്മേനെ കിട്ടിയോ?
അതമേനെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
തരാം.
ഉം.
നെവിൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ടത് അനുമോളിനൊപ്പമാണ്.
അതെ അതെ,
അപ്പം എന്താണ് അനുമോളെ മാത്രം വഴക്കിടാനുള്ള ആ ഒരു കാരണം?
അത് ജസ്റ്റ് ലൈക്ക് നമുക്കിപ്പം പല ബോ- പല രീതിയിലുള്ള ബോണ്ടിങ് അല്ലേ. ഒരു വീട്ടില് നമുക്ക് തല്ല് പിടിക്കും അങ്ങനെ. ഇതൊരു ബിഗ് ബോസ് ഹൗസ് ആണ്, അല്ലാതെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു സിനിമ എടുക്കുന്ന സ്ഥലമല്ലല്ലോ. ഇത് റിയാലിറ്റി, റിയൽ ആയിട്ട് റിയൽ ആയിട്ട് നിൽക്കുക,
അത് എല്ലാം ഗെയിമിന്റെ എല്ലാം ഗെയിമിന്.
നെവിൻ ലാസ്റ്റ് ആണ് ബിഗ് ബോസ് കപ്പടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
റിയൽ ആയിട്ട് നിൽക്കുക. മന ജനങ്ങളുടെ മനസ്സ് കപ്പ് കപ്പടിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ കപ്പടിക്കണം.
കപ്പടിക്കണമെങ്കിൽ
അത് ഞാൻ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ലാതെ മറ്റേ കപ്പ് കിട്ടണമെങ്കിൽ
മറ്റേ കപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉത്തരം എൻ്റെ വായിന്ന് വരില്ല.
എടാ മോനെ, എടാ
നോ കമന്റ്.
ഇല്ലില്ല,
പി പി ആർ
എയർപോർട്ടിലെത്തിയില്ലേ?
ആ
ഒന്നുമില്ല.
ഫണ്ട് എക്സ്പെക്ട് ചെയ്യുന്നത്.
എയർപോർട്ടിലെത്തിയപ്പോ ഈ ക്രൗഡിനെ കണ്ടപ്പോ എന്താ ഫീൽ ചെയ്തേ?
അതെ അതെ.
ഞാൻ നോക്കുമ്പോഴത്തേക്ക് ബൗൺസേഴ്സ് ഒക്കെ ലൈക്ക് ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവമേ അല്ലേ. ഞാൻ നോക്കുമ്പോ ഏ, ഏ, വേറൊരു സൂപ്പർ സെലിബ്രിറ്റി ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുന്ന, എന്താ അവിടെ ഒരു കണ്ട് നല്ല പരിചയമുണ്ടല്ലോ ഒരു മുഖം.
അല്ല, അവ- അവിടെ അവിടെ സുധീരേട്ട സ്റ്റാറായി മുത്തൂന്ന വിളിച്ചിരുന്നു.
ആ എന്താ
അതെ, എന്താണെന്നറിയോ, ഈ ബിഗ് ബോസിൽ ജെന്യുവനായിട്ട് നിന്നു, അതിലുപരി ഒരു പി ആറും ഇല്ലാതെ ഓ ആരും ആ, ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ജെന്യുവനായിട്ടുള്ള വോട്ട് കൊണ്ട് മാത്രം മൂന്നാം സ്ഥാനത്തെത്തിയ ഒരു വ്യക്തിയാണ്. പി ആർ വർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കപ്പും കൊണ്ട് വന്നേനെ.
കപ്പ് കൊണ്ടുവന്നേനെ.
കാരണം അത് ചെയ്യാനുള്ള വേണ്ട, ജനങ്ങൾ
എന്തിനാ ചേട്ടാ കപ്പ്? ജനങ്ങളുടെ മനസ്സിൽ
ജനങ്ങളുടെ മനസ്സിൽ കപ്പ് മതി, അത് അത് മതി എനിക്ക്,
കപ്പ് കൊടുത്തല്ലോ.
നെവിൻ ബ്രോ നെവിൻ ബ്രോ നെവിൻ ബ്രോ ഇറങ്ങിയ സമയത്ത് അനീഷേട്ടന് ഗെയിം വിളിച്ച കണ്ടായിരുന്നു.
അതാണ് എനിക്ക് വേണ്ടത്.
അപ്പൊ അത്
ആ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആ, എല്ലാവർക്കും ഓരോ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഉണ്ടാകും. അപ്പം ഞാൻ അനീഷ് ചേട്ടനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ മനസ്സിൽ അനീഷ് ചേട്ടനാണ് ജയിച്ചേക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അനീഷ് ചേട്ടനെ സപ്പോർട്ട് ചെയ്തത്.
ഒരു ഡിസർവിംഗ് ആയ വിന്നറാണോ ശരിക്കും അനുമോൾ?
ആര്? അനുമോൾ ഒബ്വിയസ്ലി ഡിസേർവിങ് ആയതുകൊണ്ടാണല്ലോ കപ്പ് കിട്ടിയത്.
ഒരു സെക്കൻഡ്, ഒരു ഫോട്ടോ എടുക്കണം.